ഈ മുഹറം മാസത്തിൽ ഒരു തെറ്റ് ചെയ്യുന്നതിന് മറ്റു മാസങ്ങളെ പോലെയല്ല, ശിക്ഷ കൂടുതലുണ്ട്. ഈ മുഹറം മാസത്തിൽ ഏതെങ്കിലും ഒരു പുതിയ കാര്യങ്ങൾ തുടങ്ങിയിട്ട് ജീവിതം നന്നാകട്ടെ എന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ജീവിതം നന്നാക്കാൻ കഴിയും. ഞാൻ എന്റെ ജീവിതം ഒന്ന് നന്നാക്കട്ടെ, ഒന്ന് മാറട്ടെ, ഒരു പുതുവർഷം അള്ളാഹു എനിക്ക് തന്നല്ലോ എന്ന് കരുതിയിട്ട് നേരത്തെ നിർവഹിക്കാത്ത പതിവില്ലാത്ത പല കാര്യങ്ങളും തുടങ്ങാൻ നമുക്കൊരു ചാൻസാണ്. ഉമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരന്മാരെ, ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തണം. വിശുദ്ധ ഖുർആനുമായിട്ട് ബന്ധമില്ലാത്തവർ ബന്ധം സ്ഥാപിക്കണം. വിശുദ്ധ ഖുർആൻ എനിക്ക് എത്ര തവണ ഓതാൻ കഴിയുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിന് പ്ലാൻ വരക്കണം. സമയം ക്രമീകരിച്ചുകൊണ്ട് കൂടുതലാക്കണം. എന്നും ഒരു യാസീനിലും തബാറക്കയും തൂങ്ങി നിൽക്കുന്നവരാകരുത്. എന്നും ഒരു ഇദാവക്കായത്തി മാത്രം കൊണ്ട് മതിയാക്കുന്നവരാകരുത്. ഖുർആനുമായി നിരന്തര ബന്ധം പുലർത്തുന്നവരാകണം.